പുനർഗേഹം ഭവന സമുച്ചയത്തിലെ സ്വീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പി നന്ദകുമാർ MLA ഉദ്ഘാടനം ചെയ്തു. ഇതോടെ പുനർഗേഹം ഭവന സമുച്ചയത്തിലെ മലിനജല പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമായിരിക്കുകയാണ്.
ponnani ഹാർബറിലെ പുനർഗേഹം ഫ്ളാറ്റിലെ മത്സ്യത്തൊഴിലാളികളുടെ നീറുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായി. 1.56 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ സ്വിച്ച് ഓൺ പി നന്ദകുമാർ MLA നിർവഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല അധ്യക്ഷനായി. താഴ്ന്ന പ്രദേശമായതിനാൽ മഴക്കാലമായാൽ മലിനജലം ടാങ്കുകളിൽ നിന്ന് പുറത്തേക്കൊഴുകുന്നത് ഫ്ളാറ്റുകളിൽ താമസിക്കുന്ന 128 കുടുംബങ്ങൾക്കും വളരെയധികം പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഈ അവസ്ഥക്ക് ശാശ്വത പരിഹാരമായാണ് MLAയുടെ ഇടപെടലിൽ ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിച്ചത്. KRTCക്കായിരുന്നു നിർമ്മാണ ചുമതല. ഫ്ളാറ്റിലെ ടാങ്കുകളിലെ ദ്രവമാലിന്യം വിവിധ ഘട്ടങ്ങളിലൂടെ പ്രത്യേക ടാങ്കിലേക്ക് മാറ്റി ശുദ്ധീകരിച്ച് വീണ്ടും പുനരുപയോഗിക്കാവുന്ന തരത്തിലാണ് പ്ലാന്റ് നിർമ്മിച്ചത്. 4 ബ്ലോക്കുകൾക്ക് ഒരു ടാങ്ക് എന്ന നിലയിൽ 5 ടാങ്കുകളിലെ ശുദ്ധീകരിച്ചു വരുന്ന വെള്ളം ഗാർഡനുകളിലേക്കും ഫ്ലഷുകളിലേക്കും ഉപയോഗിക്കാവുന്ന തരത്തിലാണ് നിർമ്മാണം. പ്ലാന്റിന്റെ മെയിന്റനൻസ് ചെലവ് സർക്കാർ അംഗീകാരത്തോടെ നഗരസഭ ഏറ്റെടുക്കും. ഹാർബർ പരിസരത്ത് നടന്ന പരിപാടിയിൽ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ആഷിഖ് ബാബു സ്വാഗതം പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷൻ O O Shamsu, ward councillor E K Seenath, നഗരസഭാ clean city manager Dileep Kumar, CPIM area secretary C P Muhammad Kunhi, K A Rahim, P P Mujeeb Rahman എന്നിവർ സംസാരിച്ചു. കെ സി ആദർശ് നന്ദി പറഞ്ഞു.
മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.